അറുപത് കോടി രൂപ മുടക്കി കോവിഡ് കാലത്ത് ചട്ടഞ്ചാലിൽ പണിത ടാറ്റ കോവിഡ് ആശുപത്രിയുടെ ചുമതല ജില്ലാ പഞ്ചായത്തിന് കൈമാറി. ഇനി ആശുപത്രിയുടെ ഭരണ ചുമതലയും നിയന്ത്രണവും ജില്ലാ പഞ്ചായത്തിനായിരിക്കും. ജില്ലാ ആശുപത്രിയുടെ അനുബന്ധ സ്ഥാപനമായി മാറ്റിക്കൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയതായി advocate C H Kunhambu M L A അറിയിച്ചത്. തെക്കിൽ വില്ലേജിൽ ചട്ടഞ്ചാലിൽ ടാറ്റ കമ്പനി സി എസ് ആർ തുക ഉപയോഗിച്ചാണ് കണ്ടെയ്നർ മോഡലിൽ ആശുപത്രി പണിതത്. സർക്കാർ സ്പെഷ്യാലിറ്റി ഡോക്ടർ തസ്തികകളടക്കം നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തസ്തികകൾ അനുവദിച്ച് കോവിഡ് കാലത്തും തുടർന്നും നിരവധി പേർക്ക് ചികിത്സ നൽകിയിരുന്നു. അന്ന് അടിയന്തര ഘട്ടത്തിൽ സ്ഥാപിച്ചത് കാരണം ആശുപത്രി ഏതെങ്കിലും വകുപ്പിന്റെ അനുബന്ധ സ്ഥാപനം ആക്കിയിരുന്നില്ല. ആശുപത്രി നടത്തിപ്പിനാവശ്യമായ സഹായങ്ങൾ ചെയ്യാനുള്ള എച്ച് എം സി പോലും രൂപീകരിക്കുവാൻ സാധിക്കാത്ത ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപതിന് കളക്ടറുടെ ചേംബറിൽ സി എച്ച് കുഞ്ഞമ്പു എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗം ഈ സ്ഥാപനത്തെ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ കൊണ്ടുവന്ന് ജില്ലാ ആശുപത്രിയുടെ അനുബന്ധ സ്ഥാപനമായി പരിഗണിക്കാൻ സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. കൂടാതെ ടാറ്റ ആശുപത്രിയുടെ വികസനം സംബന്ധിച്ച് നിയമസഭയിൽ സബ്മിഷനായി ഈ വിഷയം എം എൽ എ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഈ സ്ഥാപനത്തെ നിലവിലുള്ള രീതിയിൽ കൊണ്ടുപോവുക ബുദ്ധിമുട്ടാണെന്നും ചൂണ്ടിക്കാട്ടി ആശുപത്രി സ്ഥിതി ചെയ്യുന്ന അഞ്ച് ഏക്കർ സ്ഥലം റവന്യൂ വകുപ്പിൽ നിന്നും ആരോഗ്യ വകുപ്പിന് കൈമാറുകയും ചെയ്തു. ഇതിനെ അതിതീവ്ര പരിചരണ ആശുപത്രിയായി മാറ്റുന്നതിന് മുപ്പത്തിയഞ്ച് കോടി രൂപയും C H Kunhambu M L എയുടെ ഇടപെടലിലൂടെ ലഭ്യമായിട്ടുണ്ട്. ഇതിന്റെ മുന്നോടിയായി പുതിയ ആശുപത്രി ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് ഇരുമ്പ് കണ്ടെയ്നറുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള പ്രാഥമിക നടപടികളും ആരംഭിച്ചു. എൺപത്തി ഒന്നായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ പ്രീ ഫാബ്രിക്കേഷൻ സാങ്കേതിക വിദ്യയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കണ്ടെയ്നറുകൾ ഉപയോഗിച്ചാണ് ആശുപത്രി പണിതിട്ടുള്ളത്. റോഡ്, വൈദ്യുതി സൗകര്യങ്ങൾക്കായി സർക്കാരും ഇവിടെ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചിരുന്നു. കൃത്യമായി അറ്റകുറ്റപ്പണിയോ പരിചരണമോ ഇല്ലാത്തതാണ് ടാറ്റ ആശുപത്രി കെട്ടിടം തകരാൻ കാരണമാണെന്ന് വിമർശനവുമുണ്ടായിരുന്നു. ചൂടുള്ള കാലാവസ്ഥയ്ക്ക് യോജിക്കാത്ത പ്രീ ഫാബ്രിക്കേഷൻ നിർമ്മിതിയാണ് കെട്ടിടം നശിക്കാൻ കാരണമെന്നാണ് സർക്കാർ അധികൃതർ പറയുന്നത്. അതേസമയം സ്ഥലത്ത് സ്പെഷ്യാലിറ്റി ചികിത്സാലയം ഒരുക്കുന്നതിന് ആരോഗ്യമേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന കാസർഗോഡിന് പ്രതീക്ഷ പകരുന്നുമുണ്ട്. അതിനിടെ ഒഴിവാക്കുന്ന ടാറ്റ ആശുപത്രിയുടെ സാമഗ്രികൾ മുളിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ആശുപത്രിയിലെ ബെഡ് അടക്കമുള്ള എല്ലാ സാമഗ്രികളും കിടത്തി ചികിത്സയ്ക്ക് ഒട്ടും സൗകര്യമില്ലാത്ത മുളിയാർ പ്രാഥമിക ആശുപത്രിയിലേക്ക് മാറ്റി ഇവിടുത്തെ ചികിത്സാ സൗകര്യം മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ആലൂർ ടി എ മഹ്മൂദ് ഹാജി കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.